മസാല ബോണ്ടയാണ് ഉണ്ടാക്കുന്നത്. അതിനുള്ള കിഴങ്ങാണിത്. 3 3 6 കിഴങ്ങുണ്ട്. കിഴങ്ങിൻ്റെ തൊലി കളയുവാണ്. കിഴങ്ങ് ചെയ്തിട്ട് ഇനി കുക്കറിനകത്ത് വെച്ചിട്ട് വേകണം. കുക്കറിനകത്ത് വെച്ച് 6 കിഴങ്ങുണ്ടായിരുന്നു. അതിൽ ഒരു കിഴങ്ങ് കേടായിപ്പോയി. അത് പിന്നെ ഞാൻ കേടെല്ലാം ചെത്തി കളഞ്ഞിട്ട് എടുത്തു. ഇനി അത് വേകാനുള്ള വെള്ളം ഒഴിക്കണം. വെള്ളം ഇങ്ങനെ നികരെ കിടക്കണം വെള്ളം. എന്നിട്ടത് കുക്കർ അടച്ച് സ്റ്റൗ കിഴങ്ങ് അടുപ്പേ വെച്ച്. കിഴങ്ങ് വെന്ത് കിഴങ്ങ് ഇങ്ങനെ ഒന്ന് ഉടയ്ക്കണം. തീർത്തും പൊടിയായിട്ട് ഉടയണ്ട, ചെറിയ തോതിലൊന്ന് ഉടഞ്ഞാൽ മതി. പിന്നെ മസാല ബോണ്ടയ്ക്കുള്ള കിഴങ്ങ് വെന്തുടച്ച് അതിൻ്റെ ചേരുവയാണ് സവോള ചെറുതായിട്ട് അരിഞ്ഞത്. ഒരു സവോളയാണിത്, ഒരു സവോളയാണ്. പിന്നെ പച്ചമുളക് ഒരെണ്ണം ചെറുതായിട്ട് അരിഞ്ഞത്, ഇഞ്ചി ഒരു കഴഞ്ച് ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത്, കറിവേപ്പില 3 തണ്ട്, പിന്നെ പെരിഞ്ജീരകം, മുളക് പൊടി, മഞ്ഞൾ പൊടി, വെളിച്ചെണ്ണ. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ മൂത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പെരിഞ്ജീരകം, 2 സ്പൂൺ പെരിഞ്ജീരകം. പെരിഞ്ജീരകം മൂത്ത് സവോള ഇടുവാണ്. സവോള ചെറുതായിട്ട് അരിഞ്ഞത്. ഇഞ്ചി ഇട്ടു, മുളകിട്ടു. സവാള വെന്ത് അത് നല്ലപോലെ ചുമക്കണ്ട, ഈ കളർ മതി. ചുമന്ന് വന്നാൽ മതി, നിറം ഒന്ന് മാറിയാൽ മതി. സവാള വെന്ത് വേകുകയും ചെയ്യണം. വെന്തത് അതിൻ്റെ കൂടെ ഒരു ഞുള്ളു മഞ്ഞൾപ്പൊടി, തുള്ളി മുളക് പൊടി. മസാല ശരിയായി. നമ്മൾ കിഴങ്ങ് പൊരിച്ച് അതിനകത്തോട്ട് ഇടുകയാണ്. ഉപ്പിടാൻ മറന്നുപോയി, ഉപ്പാണിത്.
റെഡിയായി. ഇത് അടച്ചിവിടെ ഇരിക്കട്ടെ. ഇനി മസാല ബോണ്ടയ്ക്കുള്ള മാവാണ്. കടലമാവ് ഈ സ്പൂണിന് ഒരു 4 സ്പൂൺ എടുക്കണം. 3 മൈദ, മഞ്ഞൾ പൊടി 1/4 സ്പൂണ്, മുളക് പൊടി അര, കായപ്പൊടി ഒരു മുക്ക അടപ്പ്, ഈ അടപ്പിന് ഒരു മുക്ക അടപ്പ്, കരിയാപ്പില ചെറുതായിട്ട് അരിഞ്ഞത്, പാകത്തിന് ഉപ്പ്, പാകത്തിന് വെള്ളം അതിന്റെ കണക്ക് കണ്ട് വേണം ഒഴിക്കാനായിട്ട്. ആദ്യം ശകലം വെള്ളം ഒഴിച്ചൊന്ന് ഉടയ്ക്കണം. നനയുന്നതനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ദോശമാവിനേക്കാളും ശകലം കൂടി കട്ടിക്ക് വേണം ഇതെടുക്കാനായിട്ട്. മസാല ബോണ്ടയ്ക്കുള്ള മാവും റെഡിയായി. ചീനച്ചട്ടി അടുപ്പേ വെച്ച് വെളിച്ചെണ്ണ ചെറിയ ചെറിയ ബോളുകളാക്കി ഉരുട്ടി വെക്കുക. മസാല ബോണ്ട ഉരുട്ടി ഇനി അത് മാവിനകത്ത് മുക്കി എണ്ണയ്ക്കകത്തിടുക. ഇങ്ങനെ പതുക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കണം. മസാല ബോണ്ട റെഡിയായി. മസാല ബോണ്ട റെഡിയായി. മസാല ബോണ്ട റെഡിയായി. എടുത്ത് ഇതാണ് മസാല ബോണ്ട. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.